വണ്ടൂരിലെ ഇന്ത്യൻ ബേക്കേഴ്സിന് കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളോടെ വണ്ടൂർ പോലീസ് സ്റ്റേഷന് മുൻവശം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനം മാനേജിംഗ് ഡയറക്ടർ കെ രാജേഷിന്റെ മാതാവ് പെട്ടമണ്ണ പത്മിനി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വണ്ടൂരിന് സമർപ്പിച്ചു.
ആ ഗ്ലാസ് തുറക്കണം, ഇത് കിട്ടൂല. രാജേഷേട്ടാ, അത് നടക്കില്ല പറയണേ. സുഖം സുഖം.
ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken, മന്തി, മസാല ഷവായകൾ, ഷവർമ തുടങ്ങി വിവിധതരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളും പാർക്കിംഗ് സൗകര്യവും പുതിയ ഇന്ത്യൻ ബേക്കേഴ്സ് റെസ്റ്റോറന്റിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 8078481234 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ചടങ്ങിൽ കെട്ടിട ഉടമ പി പി ഹാരിസ് നടത്തിയ ആദ്യ വിൽപ്പന റിട്ടയർഡ് കമാൻഡർ സോമൻ ഏറ്റുവാങ്ങി. വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ, മുൻ നിലമ്പൂർ എംഎൽഎ പി വി അൻവർ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, Wandoor food safety officer K Jaseela, Wandoor CI K Deepakumar തുടങ്ങി വ്യാപാരി പ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ മതരാഷ്ട്രീയ സാംസ്കാരിക പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. പരിപാടികൾക്ക് പാർട്ട്ണർമാരായ നബീൽ കസാമിയ, ലത്തീഫ് കസാമിയ തുടങ്ങി മറ്റു ജീവനക്കാർ നേതൃത്വം നൽകി.